ശ്രീകണ്ഠാപുരം നടുവിൽ റോഡ് നിർമ്മാണം അഴിമതിയുടെ നവസമവാക്യമാണെന്ന് ആം ആദ്മി പാർട്ടി കുറ്റപ്പെടുത്തി. ശ്രീകണ്ഠപുരം നടുവിൽ റോഡ് നിർമ്മാണം കിഫ്ബി ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരും റോഡ് നിർമ്മാണ കമ്മിറ്റിയും കരാറുകാരനും ചേർന്ന് അഴിമതിയുടെ പുതിയ സമവാക്യം ഉണ്ടാക്കിയതുകൊണ്ടാണ് നിർമ്മാണം പൂർത്തീകരണ കാലാവധി കഴിഞ്ഞിട്ടും റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതെന്ന് ആം ആദ്മി പാർട്ടി ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് കുര്യൻ ശ്രീകണ്ഠപുരം പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. റോഡിന്റെ ഭൂമിയുടെ ഘടനയെക്കുറിച്ച് യാതൊരു അടിസ്ഥാന ധാരണയുമില്ലാതെ കൺസൾട്ടിംഗ് കമ്പനി സമർപ്പിച്ച പ്രൊജക്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തി അനുവദിച്ചു എന്നും റോഡിൽ മണ്ണ് നിരത്തിയപ്പോൾ ഉറവ കണ്ടെത്തിയത് മൂലം നിർത്തിവച്ച പ്രവൃത്തി ഇപ്പോൾ നടത്തുന്നത് അശാസ്ത്രീയമായാണ് എന്നും ഇവർ കുറ്റപ്പെടുത്തി. മുൻപ് ഉണ്ടായിരുന്ന എഞ്ചിനീയർ ഇവിടെ കരിങ്കൽ പാകി റോഡ് നിർമ്മാണം ആവശ്യപ്പെട്ടിരുന്നു. കിഫ്ബിയുടെ എഞ്ചിനീയറിംഗ് പരാജയവും കരാറുകാരന്റെ ജനദ്രോഹ നിലപാടും ജനങ്ങളെ വീണ്ടും യാത്രാ ദുരിതത്തിലാക്കുമെന്ന് ഇവർ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആം ആദ്മി പാർട്ടി ഇരിക്കൂർ മണ്ഡലം president Thomas Kurian, Payyavoor panchayat committee president Thomas Chakkamkunnel, Sreekandapuram municipal committee president NC Luka എന്നിവർ പങ്കെടുത്തു.
KRFയുടെ ഉദ്യോഗസ്ഥന്മാരും കരാറുകാരനൊക്കെ നടത്തി ചർച്ച നടത്തി അവരൊരു തീരുമാനത്തിലെത്തും. ഈ റോഡ് എത്രമാത്രം ഉയർത്തണം, അതനുസരിച്ചുള്ള പ്രവൃത്തി കൂടി ആ കൂട്ടത്തിൽ നടത്തുന്ന. ഇവിടെ സംഭവിച്ചത് കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഈ റോഡ് പൊളിച്ചിട്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം ഇത് ടാർ ചെയ്ത് കൊടുത്തത്. അതും 10 മീറ്റർ ടാർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഉയർത്തേണ്ട പ്രവൃത്തിക്ക് കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായിട്ട് ആളുകൾ ഇങ്ങനെ ദുരിതത്തിലായിട്ട് പോയിട്ടും ഒരു നടപടിയും ശ്രീകണ്ഠപുരം നഗരസഭയുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടലുണ്ടായില്ല, കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടലുണ്ടായില്ല. ഇത് കമ്മിറ്റിക്കാരന് കരാറുകാരന് ലാഭം കിട്ടുന്നതിന് വേണ്ടി കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ഒത്തുകളിച്ചു. ഇപ്പോൾ ഈ 10 മീറ്റർ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇത് ശ്രീകണ്ഠപുരം നഗരസഭ 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഈ റോഡിൻ്റെ ബാക്കി ഭാഗം ഉയർത്തുന്നതിനും ബാക്കി കോൺക്രീറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട്. ഇത് ശരിക്കും നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണ്. ഈ കരാറുകാരനോട് അമിത താല്പര്യവും ജനങ്ങൾക്ക് ദുരിതം വരുത്തിയിട്ടും നഗരസഭയ്ക്ക് നഷ്ടമുണ്ടായിട്ടും ഇവർ അനങ്ങാതിരുന്നുള്ളത് വളരെ കെടുകാര്യസ്ഥതയാണ്.